ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാനിന്നുണ്ടാക്കുന്നത് പുട്ടാണ്. നല്ല ഹെൽത്തി പുട്ടാണ് ഇന്ന് ഉണ്ടാക്കുന്നത്. അപ്പോൾ ചിലവ് കുറഞ്ഞ രീതിയിൽ നല്ല ടേസ്റ്റും സോഫ്റ്റുമായിട്ടുള്ള പുട്ട് നമുക്ക് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് ചക്കക്കുരുവാണ്. അപ്പോൾ ചക്കക്കുരു നമ്മൾ ഇതേപോലെ നുറുക്കിയെടുക്കുകയാണ്. ഇത് ഒരാഴ്ച എത്തിയ ചക്കക്കുരാണ്. അപ്പോൾ നമുക്കിത് വേഗം തൊലി കളഞ്ഞ് എടുക്കാൻ പറ്റും. അപ്പോൾ ഇങ്ങനെ ഞാനെല്ലാം നുറുക്കി തൊലി കളഞ്ഞ് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഒരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിൻ്റെ ബ്രൗൺ കളറ് തൊലി ഞാൻ കളയുന്നില്ല. ഇനി നമുക്ക് പാകത്തിനുള്ള ഉപ്പും കൂടിയും ചേർത്ത് കൊടുത്ത് കുറച്ച് വെള്ളവും ഒഴിച്ചു കൊടുക്കാം. അടിയിൽ പിടിക്കാതിരിക്കാൻ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കണം. എന്നിട്ട് നമുക്ക് കുക്കറടച്ച് നമുക്കിത് വേവിച്ചെടുക്കാം. ഇപ്പോൾ ഞാനിത് വേവിക്കാൻ വെച്ച് ഇത് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇനി ഇത് ചൂടാറി കഴിഞ്ഞിട്ട് നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് ഇത് കുറേശ്ശെ ഇട്ടിട്ട് നമുക്ക് പൊടിച്ചെടുക്കാം. ഒരുമിച്ച് എല്ലാം കൂടി ഇട്ടാൽ അടിയിൽ ഇങ്ങനെ കട്ട പിടിച്ചിരിക്കും. അപ്പോൾ കുറേശ്ശെ ഇട്ടിട്ട് നമുക്കിത് പൊടിച്ചെടുക്കാം. ഞാനിതിവിടെ 2 പ്രാവശ്യം ഇട്ടിട്ടാണ് ഇത് പൊടിച്ചെടുത്തിട്ടുള്ളത്. ഞാനിപ്പോൾ ഇതെല്ലാം പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഞാനിത് ചെറുതായി ഒന്ന് ചൂടാക്കിയെടുക്കുകയാണ്. ഇതിൽ കുറച്ച് ഈർപ്പത്തിൻ്റെ ഇതൊന്ന് കുറയാൻ വേണ്ടിയിട്ടും കുറച്ചൊരു ടേസ്റ്റ് കിട്ടാനും വേണ്ടിയിട്ട് ഇതൊന്ന് കുറച്ച് നേരം ഒന്ന് ചൂടാക്കിയെടുക്കുന്നുണ്ട്. ഇപ്പോൾ നന്നായി ചൂടായി വന്നിട്ടുണ്ട്. ഇനി ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്ത് മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റാണ് ചെയ്യണത്. ഇത് ഒരുപാട് നേരമിട്ട് വറുക്കേണ്ട ആവശ്യമില്ല. നമുക്കിതിൻ്റെ ഈർപ്പം ഒന്ന് ചെറുതായി ഒന്ന് കുറഞ്ഞ് കിട്ടണം, അത്രയേ ഉള്ളൂ. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് അരിപ്പൊടിയാണ്. അപ്പോൾ 3 ടീസ്പൂൺ അരിപ്പൊടി ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്കിത് നന്നായി ഒന്ന് കൈകൊണ്ട് മിക്സാക്കിയെടുക്കാം. അപ്പോൾ ഇപ്പോൾ ഞാനിത് കൈകൊണ്ട് തന്നെ നന്നായി ഒന്ന് മിക്സാക്കി എടുക്കുകയാണ്. ഇനി നമുക്കിതിൽ വെള്ളമൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഈ ചക്കക്കുരുവിൻ്റെ നനവ് തന്നെയുണ്ട്. ആ നനവിൽ നമുക്ക് ഈ പൊടിയും കൂടിയും മിക്സാക്കി എടുക്കാം. പിന്നെ നമ്മളിതിൽ കുറച്ച് തേങ്ങയും കൂടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. 2 പിടി തേങ്ങ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതും കൂടിയും ചേർത്തിട്ട് നമുക്ക് ഒന്നും കൂടി ഒന്ന് തിരുമ്മിയെടുക്കാം. ഇനി ഇതിലൊട്ടും വെള്ളം ചേർക്കേണ്ട ആവശ്യമില്ല. ഈ തേങ്ങയുടെ നനവ് കൊണ്ട് തന്നെ നമുക്ക് പൊടി നന്നായി നനഞ്ഞ് കിട്ടും. അപ്പോൾ ഇതേപോലെയാണ് നമുക്ക് വേണ്ടത്. ഇനി നിങ്ങൾക്കിതിൽ ജീരകത്തിൻ്റെ ടേസ്റ്റ് ഇഷ്ടമാണെങ്കിൽ ജീരകം ചേർക്കാവുന്നതാണ്. ഞാനിവിടെ ചേർക്കണില്ല. ഇപ്പോൾ നമ്മുടെ പൊടിയുടെ നന്നായി നമ്മൾ തേങ്ങയും പൊടിയും ചക്കക്കുരും കൂടി നന്നായി മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇപ്പോൾ നമുക്ക് ഇനി ഇതൊരു മിക്സിയുടെ ജാറിലിട്ട് ഈ കട്ടകളൊക്കെ ഒന്ന് ഉടച്ചെടുക്കാം. അപ്പം നല്ല പൊടിയായിട്ട് കിട്ടും നമുക്ക്. മിക്സിയുടെ ജാറിൽ ഇടുമ്പോൾ ഒന്ന് ക്രഷ് ചെയ്തെടുക്കാനേ പാടുള്ളൂ. കൂടുതൽ സമയമിട്ട് മിക്സിയിൽ അടിക്കരുത്. ഈ സമയത്ത് നമുക്ക് ഇതിൽ ഉപ്പ് പാകമാണോ എന്ന് നോക്കാം. ഉപ്പ് കുറവാണെങ്കിൽ ഒരു ലേശം ഉപ്പും കൂടി ഇട്ടിട്ട് ഒന്നും കൂടി നമുക്ക് ഒന്ന് മിക്സാക്കി എടുക്കാം. അപ്പോൾ നമ്മുടെ പുട്ടിൻ്റെ പൊടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ചുവന്നുള്ളി വേണം. അതൊരു 4ഓ 5ഓ ചുവന്നുള്ളി എടുത്തിട്ട് നമുക്കൊന്ന് ചതച്ചെടുക്കാം. ഇപ്പോൾ ഞാനിതെല്ലാം ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് നമ്മുടെ പുട്ടുകുടത്തിൽ വെള്ളം ചൂടായി വരുമ്പോൾ നമുക്ക് അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരു നല്ലൊരു മണമൊക്കെ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഈ വെള്ളത്തിലേക്ക് നമ്മൾ ഈ ചുവന്നുള്ളി ഇട്ട് കൊടുക്കുന്നത്. ഇനി നമുക്ക് പുട്ടുകുറ്റിയിൽ ചില്ലിട്ട് കൊടുത്ത് നമുക്ക് ആദ്യം തേങ്ങ ഇട്ട് കൊടുക്കാം. തേങ്ങ ആവശ്യത്തിന് ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് ഇതിലേക്ക് നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന പുട്ടുപൊടി നമുക്ക് ഇട്ട് കൊടുക്കാം. ഒരു 2 ടേബിൾ സ്പൂണൊക്കെ പുട്ടുപൊടി ഇട്ട് കൊടുത്തിട്ട് വീണ്ടും നമുക്ക് തേങ്ങ ഇട്ട് കൊടുക്കാം. വീണ്ടും നമുക്ക് പൊടിയും തേങ്ങയും ഇട്ട് കൊടുത്ത് ഈ പുട്ടുകുറ്റി നിറച്ചെടുക്കാം. മുകളിൽ തേങ്ങയും കൂടി വയ്ക്കാം. ഇനി നമുക്ക് ഇത് ആവി വന്നുകൊണ്ടിരിക്കുന്ന പുട്ടുകുടത്തിലേക്ക് വെച്ച് കൊടുത്ത് നമുക്കിത് വേവിച്ചെടുക്കാം. ആവി വരുമ്പോൾ പുട്ടുകുറ്റി മൂടി അടച്ച് വെച്ചിട്ട് നമുക്കിത് വേവിച്ചെടുക്കാം. ഇപ്പോൾ ഇത് ആവി വന്ന് നല്ലോണം നമുക്ക് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് എടുത്തു മാറ്റാം. പുട്ടുകുറ്റിയിൽ നിന്ന് പുട്ട് പൊട്ടാതെ കിട്ടണമെങ്കിൽ 5 മിനിറ്റ് ഒന്ന് ചൂടാറാൻ വെച്ചിട്ട് നമ്മൾ ഇതേപോലെ എടുക്കണമെങ്കിൽ നമുക്ക് പൊട്ടാണ്ട് കിട്ടുന്നതാണ്. ഏത് തരത്തിലുള്ള പുട്ടുണ്ടാക്കിയാലും പൊട്ടാതെ കിട്ടാനായിട്ട് നമ്മളതിൻ്റെ ചൂട് അല്പം ഒന്ന് പോയതിന് ശേഷം മാത്രം പുട്ടുകുറ്റിയിൽ നിന്ന് എടുക്കുന്നതാണ് നല്ലത്. അപ്പോൾ നമ്മുടെ ചക്കക്കുരു പുട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നല്ല സോഫ്റ്റും നല്ല ടേസ്റ്റും ആയിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank you for watching.